റഹീം. വമൻ യളുന്നു ലഈമൻ റാഹിമൻ വമശാ മിൻ ഖൽഫിഹി വലഹു ഫി ജൂദിഹി ത്വമഉ طير رأى جوزة في رانج سمرا وخائبا عنه بعد النضج يرتجع. വമൻ ഒരുത്തൻ, എങ്ങനത്തെ ഒരുത്തനാണ്? യളുന്നു അവൻ ഭാവിക്കും, ലഈമൻ പിശുക്കനെ കുറിച്ച്, ഒരു പിശുക്കനായ ഒരാളെ കുറിച്ച് അവൻ ഭാവിക്കും, റാഹിമൻ കരുണ ചെയ്യുന്നവനാണെന്ന് ഭാവിക്കും. എന്നിട്ടോ വമശ അവൻ നടക്കുകയും ചെയ്യും, മിൻ ഖൽഫിഹി ആ പിശുക്കന്റെ പിന്നാലെ നടക്കുകയും ചെയ്യും. ഏത് സ്ഥിതിയിൽ? വലഹു അവൻ ഫി ജൂദിഹി ആ പിശുക്കന്റെ ഔദാര്യത്തിൽ അത്തമഉ കൊതിക്കുന്നുണ്ട്. അപ്പം പിശുക്കനായ ഒരാൾ അദ്ദേഹത്തിന്റെ ഔദാര്യത്തിൽ ആഗ്രഹിച്ചുകൊണ്ട് അവന്റെ പിന്നിൽ നടക്കുന്നതായ ഒരുത്തൻ, അവന്റെ ഉദാഹരണം ത്വയ്റുൻ ഒരു പക്ഷിയെ പോലെയാ. എങ്ങനത്തെ പക്ഷിയാണ്? റഅ ആ പക്ഷി ഭാവിച്ചു, ജൗസത്തൻ തേങ്ങയെ, നാളികേരത്തെ ആ പക്ഷി ഭാവിച്ചു, സമറൻ പഴമാണെന്ന്. എവിടെയുള്ള പഴ എവിടെയുള്ള തേങ്ങ? ഫി റാനിജിൻ നാളികേരം, അതായത് തെങ്ങിലുള്ളതായ തേങ്ങയെക്കുറിച്ച് ആ പക്ഷി ഭാവിച്ചു സമറൻ പഴമാണെന്ന് ഭാവിച്ചു. അപ്പൊ പക്ഷി തേങ്ങ കണ്ട സമയത്ത് പക്ഷി വിചാരിച്ചത് എന്താണ്? ഇതൊരു പഴമാണ് എന്ന് വിചാരിച്ചു. അങ്ങനെ ബഅദൻ നളുജി അത് കുറെ അവിടെ ഇരുന്നതിന് ശേഷം ഒന്ന് കൊത്തി നോക്കി. കൊത്തി നോക്കിയ ശേഷം അൻഹു ഖായിബൻ നിരാശപ്പെട്ടതായ നിലക്ക് അൻഹു അതിനെ തൊട്ട് യർത്തജിയു മടങ്ങുകയും ചെയ്യും. അപ്പൊ പക്ഷി കുറേ സമയം ഈ തേങ്ങ കണ്ട് അത് പഴമാണെന്ന് വിചാരിച്ച് കുറെ കാത്തിരുന്നു. പിന്നെ അതിനൊന്ന് കൊത്തി നോക്കിയ സമയത്ത് അത് നിരാശപ്പെട്ട് മടങ്ങുന്നു. അങ്ങനത്തെ ഒരു പക്ഷിയെ പോലെയാണ് പിശുക്കന്റെ ഔദാര്യത്തിൽ ആഗ്രഹിച്ചുകൊണ്ട് അവന്റെ പിന്നിൽ നടന്നു, പക്ഷെ ഒന്നും ലഭിക്കുകയില്ല. അപ്പം പിശുക്കന്റെ ഔദ്യാ ഔദാര്യത്തിൽ ആഗ്രഹിച്ചുകൊണ്ട് അവന്റെ പിന്നിൽ നടക്കുന്നവൻ തെങ്ങിന്മേലുള്ള തേങ്ങ, ആ തേങ്ങ കണ്ട് അത് പഴമാണെന്ന് വിചാരിച്ച് കുറെ കാത്തിരുന്നു, അവസാനം അതൊന്ന് കൊത്തി നോക്കി തിരിച്ചു പോകുന്നതായ പക്ഷിയെ പോലെയാണ്. അവന്റെ പിന്നാലെ കൂടിയിട്ട് ഒരു ഉപകാരവും ലഭിക്കുകയില്ല. മൻ ഹല്ല ഉഖ്ദത ലഫ്ളിൽ ആരിഫീന ബിഹി മിൻ ഗൈരി അഹ്ലിൻ ലഹു മിൻ സാഇരിൽ ബശരി. മൻ ഒരുത്തൻ, എങ്ങനത്തെ ഒരുത്തനാണ്? ഹല്ല അവൻ കെട്ടയിച്ചു, എന്തിനെ? ഉഖ്ദത ലഫ്ളിൽ ആരിഫീന, ആരിഫീങ്ങളുടെ വാക്കിലുള്ള കെട്ടിന്. ആരിഫീങ്ങളുടെ വാക്കുകൾ നമുക്ക് മനസ്സിലായിക്കൊള്ളണമെന്നില്ല, അതിലുള്ള കെട്ടിക്കുടുക്കുകളെ, അതായത് അള്ളാഹുവിനെ കുറിച്ച് അങ്ങേയറ്റം അറിയുന്ന ആരിഫീങ്ങളായ ആളുകൾ, അവരുടെ വാക്കിലുള്ളതായ കെട്ടുകളെ, പ്രയാസമായ വാക്കുകളെ കെട്ടയിക്കുന്നതായ ഒരുത്തൻ. എങ്ങനെ? മിൻ ഗൈരി അഹ്ലിൻ ലഹു, അത് അതിന് അർഹനല്ല അവൻ, അവൻ അതിന് അർഹനല്ല. മിൻ സായിരിൽ ബശരി, മറ്റ് ജനങ്ങളിൽ നിന്ന് ഇവൻ അതിന് അർഹരല്ല. അർഹരായ ആളുകളുണ്ട്, അവർ കെട്ടയിച്ചോട്ടെ. അല്ലാതെ അനർഹനായ ആള് ആരിഫീങ്ങളായ ആളുകളുടെ വാക്കിനെ കെട്ടയിക്കൽ കമൻ, ഒരുത്തനെ പോലെയാണ്. എങ്ങനത്തെ ഒരുത്തനാണ്? യലൂക്കു, അവൻ ചവക്കും, ബിസിന്നി ശംഇ, മെഴുകിനാലുള്ള പല്ലുകൊണ്ട് അവൻ ചവക്കും. എന്തിനെ? അറഗിഫത്തൻ, പത്തിരികളെ. എന്തിനാലുള്ള പത്തിരികളാണ്? മിനൽ ഹദീദി, ഇരുമ്പിനാലുള്ള പത്തിരികളെ അവൻ ചവക്കുന്നത് മെഴുകിനാലുള്ള പല്ലുകൊണ്ടാണ്. അങ്ങനെ ചവക്കുന്നതായ ഒരുത്തനെ പോലെയാ. എന്തിനു വേണ്ടിയാണ് ഇത് ചവക്കുന്നത്? ലി ലഫ് ലി ദഫ്ഇൽ ജൂഇ, വിശപ്പിനെ തടയാൻ വേണ്ടി. അതുപോലെ വല്ലററി, വിഷമത്തിനെയും പ്രയാസത്തിനെയും. അപ്പം പ്രയാസമൊക്കെ തടയാൻ വേണ്ടി അവൻ ഭക്ഷണം കഴിക്കണം. അതിനു വേണ്ടി ഇരുമ്പിനാലുള്ള ഒരു പത്തിരി അത് മെഴുകിനാലുള്ള പല്ല് കൊണ്ട് ചവക്കുന്നത് പോലെയാണ്. അപ്പൊ അള്ളാഹുവിനെ കുറിച്ച് ആരിഫീങ്ങളായ പണ്ഡിതന്മാരുടെ വാക്കുകളെ വ്യാഖ്യാനിക്കാൻ അർഹതയില്ലാതെ അതിനെ വ്യാഖ്യാനിക്കുന്നവൻ വിശപ്പടക്കാൻ വേണ്ടി മെഴുകിനാലുള്ള പല്ലുകൊണ്ട് ഇരുമ്പിനാലുള്ള പത്തിരികളെ ചവക്കുന്നവനെ പോലെയാണ്. അപ്പൊ ചവക്കുന്ന ഇവന് തന്നെയാണ് നഷ്ടം സംഭവിക്കുന്നത്. അപ്പൊ ആരിഫീങ്ങളുടെ വാക്കിനെ വ്യാഖ്യാനിക്കാൻ അർഹതയുള്ളവർ മാത്രമേ വ്യാഖ്യാനിക്കാൻ പാടുള്ളൂ. വ്യാഖ്യാനിക്കാൻ അർഹതയില്ലാത്തവർ അത് തൊടാൻ പോലും പാടില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ ഖൈർ പ്രദാനം ചെയ്യട്ടെ. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.